Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റതിന് ശേഷം പല്ലൊക്കെ തേച്ചതിന് തേച്ചു. അതിനുശേഷം വന്നിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഇത് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാൻ സ്ഥിരമായിട്ട് രാവിലെ അത് ഏത് കൊച്ചു വെളുപ്പാങ്കാലത്ത് ഞാൻ എഴുന്നേറ്റിരുന്നാലും, ഇതിപ്പോൾ രാത്രി ഒരു മണിയായാലും രണ്ട് മണിയായിരുന്നാലും എപ്പം ഞാൻ എഴുന്നേറ്റിരുന്നിരുന്നാലും ഞാൻ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ അന്നത്തെ ദിവസം തുടങ്ങാറുള്ളൂ. അങ്ങനെ ഒരു ശീലമാണ് എനിക്ക്. അങ്ങനെ ചെയ്യുന്ന എൻ്റെ എല്ലാ ദിവസങ്ങളും ആ ഒരു എനർജിയിലാണ് ആ ഒരു ദിവസം മുഴുവനായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് ഞാൻ ഒരിക്കലും മുടക്കാറില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല, ക്ലീനിങ് വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. മീൻസ് ക്ലീനിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ട്, നമ്മളല്ല ഞാൻ ചെയ്തിട്ട് കുറേ നാളായി. കുറേ നാളായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ മാസങ്ങളായി എന്ന് തന്നെ പറയാം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ കുറേ നാൾ പിന്നെ വീഡിയോ ഒന്നും ഇടാതിരുന്നതിന് ശേഷം ഇപ്പോൾ ഇടുന്ന വീഡിയോസിലൊന്നിലും ഞാൻ ക്ലീനിങ് വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മെയിൻ റീസൺ എന്ന് പറയുന്നത് എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ് തന്നെയാണ്. ഹെൽത്ത് ഭയങ്കര വീക്കായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തതും ഒക്കെ. അതിൻ്റെ ഇത് കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഇന്നിപ്പോൾ ഇപ്പോൾ ഇപ്പം അപ്പം ചോദിക്കും, ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഒരാൾ വരാറുണ്ട്. വന്നിട്ട് ഫ്ലോ തൂത്ത് തുടച്ച് ബാത്റൂം കഴുകിത്തരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോറും ബാത്റൂമും മാത്രം, എല്ലാത്തിൻ്റെയും ഫ്ലോറ് മാത്രം, മേളിലോട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. അതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അടിച്ചു വാരുക, തുടയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൈക്ക് നല്ല പ്രശ്നമുണ്ട്. പിന്നെ അത് മാത്രമല്ല നടുവിന് നല്ല വേദന, കാൽമുട്ട്, ഇതിനൊക്കെ ഇങ്ങനെ പ്രശ്നമുള്ളത് കൊണ്ട് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള ജോലികളൊന്നും ചെയ്യരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ക്ലീനിങ് ജോലികൾ ചെയ്യില്ല. എന്നാലും ഇതുപോലെയുള്ള ഈ നമ്മുടെ ഫർണിച്ചേഴ്സൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുക, പൊടി അങ്ങനെ നമ്മുടെ ഫർണിച്ചറിലുള്ള പൊടി അങ്ങനെയുള്ളതൊക്കെ കളയുക, വീട് അടുക്കി ഒതുക്കി വെക്കുക, ഇതൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം വരുന്നവർക്ക് അറിയില്ലല്ലോ അതൊന്നും എങ്ങനെ ചെയ്യണം എന്നൊന്നും. ഓരോരുത്തർക്കും അവരവരുടേതായ ശീലങ്ങളും രീതികളും ഉണ്ട്. അപ്പം ഞാനിപ്പം എൻ്റെ വീട് ഇങ്ങനെ വെച്ചിരിക്കുന്നു എന്നും പറഞ്ഞിട്ട് വരുന്ന ആളോട് എനിക്ക് എൻ്റെ വീടിനെ ഇങ്ങനെ തന്നെ ആക്കി തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബെസ്റ്റ് അവർക്ക് ചെയ്യാനേ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ചെയ്യണമെങ്കിൽ അത് ഞാൻ തന്നെ ചെയ്യണം.
അപ്പോൾ ഇപ്പൊ കുറച്ച് ബെറ്ററായി ഞാൻ വരുന്നു. എന്നാലും ഹെവി ജോബ്സ് പറ്റില്ല, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നില്ല ഇങ്ങനെ ഇരിക്കാനായിട്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഒരാൾ വന്ന് തൂത്ത് തുടച്ച് പോയത് കൊണ്ട് നമ്മുടെ വീട് എപ്പോഴും ക്ലീൻ ആയിരിക്കണം എന്നൊന്നും ഇല്ലല്ലോ. അതിൽ ഒത്തിരി പൊടിയും ഇതൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ അത് ക്ലീൻ ചെയ്യണം. പിന്നെ സ്ഥിരമായിട്ട് ഞാൻ എല്ലാ ഓൾട്ടർനേറ്റ് ഡേയ്സിലും ഞാൻ ഇതുപോലെ പൊടി ഒക്കെ എല്ലാ ഫർണിച്ചേഴ്സിലെയും അടിച്ച് കളയാറുണ്ട്, തുടച്ചൊക്കെ വെക്കാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൊടി ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് അത് പിന്നെ ക്ലീൻ ചെയ്യാൻ. ഒരുപാട് പൊടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കെയർഫുൾ ആയിരിക്കണം, പൊടി വരാതെ നോക്കണം. അപ്പം അതിന് ഞാൻ തന്നെ മുൻകൈ എടുത്തേ പറ്റുള്ളൂ. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ പ്രാ ഈ പ്രാർത്ഥിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അത് എപ്പോഴും ഞാൻ ഇതുപോലെ പൊടി കളഞ്ഞ് വെക്കുക വെക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പല വീട്ടിലും പോകുമ്പോൾ വീടൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ടാവും. പക്ഷേ ഇങ്ങനെ ഒരു പ്രെയർ ഏരിയ നോക്കുമ്പോഴത്തേല് അവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊടി പിടിച്ചൊക്കെ ഇരിക്കുന്നത് കാണാറുണ്ട്. അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോവും, ചിലപ്പം നല്ല ഹൈറ്റിലായിരിക്കും ഇതിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യം കയറി അതൊക്കെ വൃത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല. പിന്നെ കുറെ ഒരുപാട് സ്റ്റാച്യൂസ് ഉണ്ടാവും. അപ്പൊ അതെല്ലാം കൂടെ എടുത്തു മാറ്റി എടുത്തു മാറ്റി തുടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചെന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന ആ ഒരു സ്ഥലം, ഇപ്പൊ നമ്മള് ദേവാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പൊ പള്ളി പോവാണെങ്കിൽ പള്ളിയിൽ, ഇപ്പൊ അമ്പലങ്ങളിൽ പോവാണെങ്കിൽ അമ്പലത്തിൽ, എവിടെ പോവാണെങ്കിലും അതെ, അവിടെ എപ്പോഴും നല്ല വൃത്തിയും ഇതായിട്ട് ഇട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് നമ്മ നമുക്ക് പോസിറ്റീവ് എനർജിയാണ് വരുന്നത്. അപ്പൊ ആ പോസിറ്റീവ് എനർജി വരണമെങ്കിൽ അവിടെ അത്രയും നല്ല നീറ്റായിരിക്കണം. അപ്പം നമ്മുടെ വീട്ടിൻ്റെ അകത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ കീപ്പ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതിന് ആയിട്ട് ഞാനപ്പോൾ എപ്പോഴും അത് ക്ലീൻ ചെയ്ത് വെക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഞാനത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ പിന്നെ പുറത്ത് സിറ്റ് ഔട്ടിലെ പോയിട്ട് ഫർണിച്ചേഴ്സിലൊക്കെ പൊടി കളയുകയാണ്. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ എൻ്റെ പുതിയ ഫർണിച്ചേഴ്സാണ് കേട്ടോ. ഇപ്പോഴായിട്ട് ഇപ്പോഴായിട്ടല്ല, ഒരു ആറുമാസമായി ഞാനിത് മേടിച്ചിട്ട്. അപ്പോൾ വൈറ്റ് കളറിലെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. എല്ലാവരും പറഞ്ഞായിരുന്നു വൈറ്റ് എടുക്കരുത്, വൈറ്റ് എടുത്തു കഴിഞ്ഞാലായിട്ട് അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്, ഒരുപാട് അഴുക്ക് പിടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കെന്തോ വൈറ്റ് കളറിനോട് ഭയങ്കര ഒരു അട്രാക്ഷനാണ്. എനിക്ക് വൈറ്റ്, അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് വൈറ്റ്. വൈറ്റ് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വൈറ്റ് ഇങ്ങനെ ഇടുമ്പോഴത്തേല് കുറച്ചും കൂടെ നല്ലൊരു ലൈറ്റ് ഉള്ളതുപോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വൈറ്റ് കൂടുതൽ പ്രിഫർ ചെയ്തത്. പിന്നെ അത് ഞാൻ ഇപ്പൊ എന്നെ സഹായിക്കാൻ വരുന്ന ആളോട് പറഞ്ഞിട്ട് ആഴ്ചയിൽ ഒരു ദിവസമാണെങ്കിലും ആ ഫർണിച്ചേഴ്സൊക്കെ തുടച്ച് നന്നായിട്ട് നീറ്റാക്കി വെക്കാറുണ്ട്. പിന്നെ എന്നെ കൊണ്ട് പറ്റുമ്പോഴത്തേലും ഞാനും അതൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഇത് അകത്തുള്ള സെറ്റിയാണ്. ഇതും ഇപ്പോൾ കുറച്ച് അതിൻ്റെ കുറച്ച് റിനോവേറ്റ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പഴയത് കുറച്ച് എന്താ പറയുക, അതിൻ്റെ സ്പോഞ്ചൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞപ്പോഴേക്കും അതും വീണ്ടും ഇത് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പം അതിലെയും അതെ പൊടിയൊക്കെ അതിൻ്റെ കളർ ഈ കളർ ആവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ അകത്തുള്ള ഫർണിച്ചേഴ്സിൻ്റെ ഒക്കെ ഒരു മീൻസ് അകത്തുള്ള ഇത് കുറച്ച് ബ്രൗണിഷ് കളറാണ്. അതുകൊണ്ട് അതിന് ആ ഒരു ഇത് കളറ് ചൂസ് ചെയ്തു എന്നേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം കൂടെ എന്ന് വെച്ചാൽ ഒരു ഹോം ടൂർ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോഴ് അപ്പോഴതിൽ ഞാൻ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ മെയിൻ തിങ് എന്ന് പറയുന്നത് നമ്മൾ ഈ ടീപ്പോ ടീപ്പോയിലും ഒരുപാട് ഇങ്ങനെ ഡസ്റ്റ് അക്യുമുലേറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഇതാണ്. അപ്പം നമ്മൾ ടീപ്പോ എപ്പോഴും നന്നായിട്ട് തുടച്ച് ഇതാക്കി വെച്ചേക്കുക. അതിനുശേഷം ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി കേട്ടോ. അടിച്ചു വാരിയപ്പോഴുണ്ട് ആ സെറ്റിക്കടിയിൽ നിറച്ച് ഇങ്ങനെ പൊടിയും ഇതും മാറാലയൊക്കെ ആയിട്ടായിരുന്നു. അത് പിന്നെ ഞാൻ അതൊക്കെ അടിച്ച് വാരി കളഞ്ഞു. പിന്നെ ഞാൻ പൊതുവെ എപ്പോഴും അങ്ങനെയാണ് സാധാരണ ഒരിക്കലും കഴിവതും ഒരിക്കലും എന്നല്ല കഴിവതും ഞാൻ വീട് എപ്പോഴും നല്ല നീറ്റാക്കിയാണ് ഇടാറ്. അതിൻ്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും വീട്ടിൽ ഒറ്റയ്ക്കാണ്. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളൊക്കെ പുറത്താണ്, ഹസ്ബൻഡ് ജോലിക്കും പോയി കഴിഞ്ഞാൽ ഞാൻ ഫുൾ ടൈം ഈ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ വയ്യാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോഴത്തേലും വീട്ടിലെ ഇങ്ങനെ വീടും കൂടെ ഒരു വൃത്തിയും മെനയില്ലാതെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞാലായിട്ട് എൻ്റെ രോഗങ്ങളെ അത് ഇരട്ടിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നല്ല ഓർഡറായിട്ട് നല്ല ക്ലീനായിട്ട് കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അസുഖം പകുതി കുറയുന്നത് പോലെ ഉള്ളൊരു തോന്നലാണ്. ഇനി അത് എൻ്റെ മാത്രം തോന്നലാണോ എന്നെനിക്കറിയത്തില്ല. പക്ഷെ എപ്പോഴും അത് എന്താ പറയുന്നത്, എപ്പോഴും നമ്മുടെ മൈൻഡ് അങ്ങനെ തന്നെയാണ്. നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കാണുന്നതും നമ്മൾ ഇരിക്കുന്നതുമായിട്ടുള്ള എല്ലാ ഇതും കുറച്ച് നീറ്റായിട്ടിരിക്കുമ്പോഴത്തേലും നമ്മുടെ മനസ്സിന് കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ടിരിക്കാനും ഒക്കെ സഹായി സഹായിക്കും. അപ്പം ചോദിക്കും, അങ്ങനെ അതും ഇതും തമ്മിൽ എന്ത് ലോജിക്കാണെന്ന്. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ലീൻ അറ്റ്മോസ്ഫിയറിൽ ഇരിക്കുമ്പോഴത്തേലും ഞാൻ കുറച്ച് ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ പോലും എനിക്കൊരു ക്ലീൻ അറ്റ്മോസ്ഫിയറിൽ പോകുമ്പോഴത്തേലും എൻ്റെ മനസ്സ് കാമാവുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ഇത് പറഞ്ഞതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ആൾ എല്ലാവർക്കും അങ്ങനെയായിരിക്കും, അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ്. ഇനി അങ്ങനെ അല്ല എന്ന് തോന്നുന്നവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എനിക്ക് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്കും അടിച്ചുവാരിയൊക്കെ കഴിഞ്ഞു. തുടയ്ക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാലായിട്ട് വീണ്ടും കിടപ്പായി പോവും. അതുകൊണ്ട് ഞാൻ തുടയ്ക്കാൻ നിന്നില്ല. പിന്നെ ഞാൻ നേരെ വന്നിട്ട് ഈ വാഷ് ബേസിൻ അവിടെ അത് ഡെയിലി കഴിവതും ഡെയിലി കഴുകാൻ നോക്കണം. കാരണം വൈറ്റ് കളറിലൊക്കെ ഉള്ളതാണ്. ഇനിയിപ്പം കളർഫുൾ ആണെങ്കിലും പോലും നമ്മളിത് എപ്പോഴും കഴുകിയിട്ട് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ അഴുക്ക് പിടിച്ചു കഴിഞ്ഞാൽ കഴുകാൻ ഭയങ്കര പാടായിരിക്കും. പിന്നെ അതുപോലെ കുറേ കറയും അതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പോവില്ല, എത്ര നമ്മൾ വാഷ് ചെയ്തിരുന്നിരുന്നത്. അപ്പോൾ ഡെയിലി ഇങ്ങനെയുള്ള വാഷ് ബേസിൻ്റെ ആ ഒരു ഏരിയ തുടച്ച് നന്നായിട്ട് വാഷ് ബേസിൻ കഴുകി അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് തുടച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കൈ കഴുകുന്ന, നമ്മുടെ മുഖമൊക്കെ കഴുകുന്ന സ്ഥലമല്ലേ, അപ്പം അത് കുറച്ച് ഹൈജീനിക്കായി ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മൾ എന്ന് വെച്ചാൽ ഇവിടെയെല്ലാം നമ്മുടെ ബോഡിയിൽ ബോഡി ക്ലീൻ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എപ്പോഴും ഹൈജീനിക്കായിട്ട് തന്നെ സൂക്ഷിക്കുക. ഇതുപോലെ തന്നെയാണ് ബാത്റൂമും. ബാത്റൂമും എപ്പോഴും ക്ലീൻ ചെയ്ത് നീറ്റാക്കി ഇട്ടേക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവതും ഈ ബാത്റൂമിലായിരുന്നിരുന്നാലും ഇങ്ങനെ ഈ വാഷ് ബേസിൻ്റെ ചുറ്റുവട്ടത്തായിരുന്നിരുന്നാലും കിച്ചൺ സിങ്ക് എവിടെയായിരുന്നിരുന്നാലും ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പം നമ്മളിതാ ഇങ്ങനെ മുഖമൊക്കെ കഴുകുമ്പോഴത്തേല് ആ വെള്ളം അവിടെ എല്ലാം തെറിക്കുമല്ലോ, അവിടെ അങ്ങനെ തന്നെ ഇട്ടിട്ട് പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ടിഷ്യൂ പേപ്പർ എങ്ങാനും എപ്പോഴും അവിടെ വെച്ചേക്കുക. ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം മുഖം കഴുകി കഴിയുമ്പോഴത്തേലും ആ വാഷ് ബേസിന് ചുറ്റും ഒന്ന് തുടച്ചിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഡ്രൈ ആയിട്ടുള്ള ഏരിയ എപ്പോഴും നല്ല നീറ്റായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പം അതൊരു ടിപ്പായിട്ട് എടുത്തോളൂ. അങ്ങനെ അങ്ങനെ എപ്പോഴും അങ്ങനെ ക്ലീനാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതെല്ലാം എടുത്ത് കംപ്ലീറ്റ് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീടിൻ്റെ അകം ഒന്ന് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കുക. ഞാൻ എല്ലാവർക്കും മറുപടി തരുന്നതായിരിക്കും. പിന്നെ ഇന്ന് ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.